ശാരിക, ഈ അതിജീവിതയുടെ പ്രശ്നങ്ങൾ ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. 2018-ലായിരുന്നു അതിന്റെ ആരംഭം എന്ന് പറയുന്നത്.
അതെ
ഏകദേശം 6 വർഷത്തിന് ഇപ്പുറമായിട്ടും അതിനൊരു വിരാമം ഇപ്പോഴും എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ
അവര് ഇതുവരെ ഈ ചരിത്രത്തിൽ, നമ്മുടെ എന്താ പറയാ, മലയാള ചരിത്രത്തിലോ എവിടെയായാലും ഏത് ചരിത്രം എടുത്തു നോക്കിയാലും അതിലൊക്കെ നമുക്ക് ഇതുവരെ കാണാൻ പറ്റാത്ത തരത്തിലുള്ള എന്താ പറയാ അതിജീവിത കഥകളാണ് അവരുടേത്.
അതെ
അവരവരുടെ പേര് തന്നെ വെളിപ്പെടുത്തുന്നു. അങ്ങനെ നമുക്ക് എന്താ പറയാ, പക്ഷെ എന്നിരുന്നാൽ പോലും അവർക്ക് ഇപ്പോഴും അവരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു തീരുമാനം, ഒരു നീതി കിട്ടാത്തൊരവസ്ഥയാണുള്ളത്.
നീതി കിട്ടിയിട്ടില്ല. അതെ,
ഇപ്പൊ അതിന്റെ അന്തിമ വിധി വരാനിരിക്കുകയാണ്. എന്താണ് ശാരിക എങ്ങനെ നോക്കി കാണുന്നത് അതിനെ?
സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനം തോന്നാറ് ആസ് എ വുമൺ എന്ന നിലയിൽ എല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ് അവര്. അതിജീവിത എന്ന പേരിട്ടിപ്പോൾ നമ്മൾ വിളിക്കുന്നെങ്കിൽ അതൊരു ബഹുമാനത്തോടെ തന്നെയാണ് വിളിക്കുന്നത്. ഒരുപക്ഷെ അവര് അവരുടെ പേര് അവരുടെ ഇൻസ്റ്റാഗ്രാമിലോ ഏതോ ഒരു സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്ത് വിടുകയും കുറിപ്പുകൾ അയക്കുകയും ചെയ്തുകൂടുകയാണ് ഈ പേര് തന്നെ പ്രാബല്യത്തിൽ വരുന്നത്. അതിജീവിത എന്ന പേര് തന്നെ. അതിനു മുമ്പ് എര ഇര കുര എന്നൊക്കെയാണ് വിളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ
ഇര എന്ന് പറയുമ്പോ അവിടെ അതിന് വിധേയരാക്കപ്പെട്ടവർക്ക് കൂടെ
വിധേയരാക്കപ്പെട്ട് ചവിട്ടിക്കൂട്ടപ്പെട്ടവർ എന്നാണ് അർത്ഥം. പക്ഷെ അതുപോലെ അതിജീവിതം എന്ന് പറഞ്ഞാൽ അത് കടന്നു വന്നവൾ, അതാണ് അതിനർത്ഥം.
അതെ അതെ അതെ
ശരിക്കും ആ പേരാണ് ആപ്റ്റ്. അതിന് കാരണക്കാരി ആ പെൺകുട്ടി തന്നെയാണ്, ആ സിനിമാ നടി തന്നെയാണ്. ആ പേരുകൾ എല്ലാവർക്കും അറിയാം, നമ്മൾ അതിലൂടെ പറയുന്നില്ല. അതിജീവിത എന്ന് തന്നെ പറയുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു കേസിന് നാൾ വഴി 2018-ലാണ് സംഭവിക്കുന്നത്. അതിപ്രശസ്ത, അവരുടെ കരിയറിൽ അതിപ്രശസ്തയിൽ നിൽക്കുമ്പോഴാണ് അതിപ്രശസ്തനായ വേറൊരു നടൻ, അതിൽ ഇതിന്റെ പ്രതിഭാഗത്ത് നിൽക്കുന്ന നടൻ, അവർക്ക് നമ്മുടെ എനിക്കൊന്ന് ഇന്ത്യ മഹാരാജ്യം എനിക്കൊന്ന് ലോക ചരിത്രത്തിൽ തന്നെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യിപ്പിക്കുന്ന ഒരു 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 സംഭവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇനിയിപ്പോ രണ്ടാമത് ഇതിനാരും തുടക്കം കുറിക്കാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് അവർ ഇതിനിറങ്ങി പുറപ്പെട്ടത്. അവർക്ക് എന്തെല്ലാം ചെയ്യാം, അവർക്ക് വേണമെങ്കിൽ ഒതുങ്ങിക്കൂടാമായിരുന്നു, മരിക്കാമായിരുന്നു. അതിന് പകരം ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും അത് റേപ്പ് ആയിക്കോട്ടെ, അതല്ല വേറൊരു തരം ഹോമിസൈഡ് വട്ടവർ, അല്ലെങ്കിൽ ഗാർഹിക പീഡനം, എന്ത് പീഡനവും സഹിക്കുന്ന ഒരു സമൂഹത്തിലെ ഒരു സ്ത്രീക്ക് ഒരു പ്രചോദിതയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആ പെൺകുട്ടി. തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായ വിധി ഉണ്ടാകും. അത് എന്ന് എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. കാരണം അനു പറഞ്ഞതുപോലെ ഏതാണ്ട് 6 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു.
അതെ,
ആ ഒരു സ്ത്രീയുടെ മാനത്തിന് അവർ സിനിമാ നടിയോ നാടക നടിയോ പ്രൊഫഷണലോ IT പ്രൊഫഷണലോ ഒക്കെ ആരും ആയിക്കൊള്ളട്ടെ, ബട്ട് അവർ നമ്മുടെ സ്ത്രീയാണ്, ഭാരതാംബയിൽ ഉള്ള ഒരു സ്ത്രീയാണ്, കേരളത്തിലെ ഒരു സ്ത്രീയാണ്.
6 വർഷത്തിനിപ്പുറവും അവരാ സമരം അല്ലെങ്കിൽ അവർക്ക് അവരുടെ നീതിക്ക് വേണ്ടിയായുള്ള യുദ്ധം അവർ തുടരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവരുടെ പക്ഷത്ത് തന്നെയാണ് ന്യായം എന്നുള്ള ഉറപ്പ് അവർക്കുള്ളത് കൊണ്ടാണ്.
അവർക്ക് ആ സമരം ആണ് ന്യായം. കാരണം
നമ്മൾ തന്നെ കണ്ടു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോ കൂണ് മുളച്ചതുപോലെ കുറെ സ്ത്രീകൾ പൊങ്ങി വന്ന് അതെ ലൈംഗിക ആരോപണങ്ങളും ഉന്നയിച്ചു വന്നു.
അതെ, ലൈംഗിക ആരോപണങ്ങൾ കൊണ്ടുവന്നു. എന്നാൽ തിരിച്ച് പ്രതികരിച്ചത് ഒരാൺകുട്ടി മാത്രമാണ്, നമ്മുടെ നിവിൻ പോളി.
അതെ, അല്ല അതോടുകൂടി ആ അണക്കെട്ട് അവിടെ നിലച്ചു പോവാണ്, അല്ലെങ്കിൽ ആ ഒരു വെള്ളപ്പൊക്കം അവിടെ നിലച്ചു പോയി പരാതികളുടെ.
നിലച്ചു. അതെ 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 അതെ, പെട്ടെന്ന് തടയിട്ടു.
അവർക്കൊന്നും അവരുടെ ഭാഗത്തല്ല ന്യായം എന്നുള്ളത് എന്താ പറയാ, പേടി, എന്താ മടിയിൽ കനമുള്ളവനെ പേടിയുള്ളൂ എന്ന് പറയുന്ന പോലെയാണ്.
പേടിയുള്ളൂ എന്ന് പറയുന്ന പോലെ നിവിൻ പോളി മാത്രമാണ് ധൈര്യം കാണിച്ചത്. ഞാൻ അദ്ദേഹത്തിന്റെ സിനിമയിലെ ഡയലോഗ് അന്വർത്ഥമാക്കിക്കളാം, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ആ ഡാഷുകളെ എന്ന് പറയുന്നത് അത് കറക്റ്റായിട്ട് അദ്ദേഹം ചെയ്തു.
വഴിവെട്ടി വന്നവനാണ്.
പക്ഷെ അങ്ങനെ ചെയ്യാനുള്ള ധൈര്യം മറ്റു നടന്മാർക്കില്ല എന്നല്ല. എന്തായാലും നമ്മൾ നമ്മുടെ സംസാരത്തിന്റെ വഴിവിട്ട് പോകുന്നില്ല. നമ്മൾ അതിജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇപ്പോഴും അത് കേസുകളിൽ നിറയുകയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടലും ചീറ്റലും പോലെ മെമ്മറി കാർഡ് അതിൽ എന്തോ മാൽ പ്രാക്ടീസ് കാണിച്ചു, അത് തിരുത്തി, അത് തുറന്നു നോക്കി. സത്യം പറഞ്ഞാൽ അതിജീവിതയുടെ കാര്യം കോടതിയിൽ സീക്രട്ട് ആക്കി, അല്ലെങ്കിൽ ഒരു അടച്ചിട്ട് റൂമിൽ ഇരിക്കേണ്ട ഒരു സംഭവം അത് പുറത്തെത്തിച്ച് പലരുടെയും കൈകളിൽ എങ്ങനെ പോയി എന്നുള്ള ചോദ്യത്തിന് ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോൾ ആ അതിജീവിത രാഷ്ട്രപതിക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്. മെമ്മറി കാർഡ് വീണ്ടും പരിശോധിക്കാൻ അധികാരമുള്ളത് ഈ പറയുന്ന ടീമുകളാണ്, അന്വേഷണ ഉദ്യോഗസ്ഥർക്കാണ്. അതിന് പകരം അല്ലെങ്കിൽ കോടതിക്കാണ്. അതിന് പകരം എങ്ങനെയാണ് ഈ പ്രതിയുടെ ഭാഗത്തുള്ള ആൾക്കാർക്ക് അത് പരിശോധിക്കാനുള്ള അവസരം കിട്ടി എന്നുള്ളത് അത് വലിയൊരു നമ്മുടെ ഒരു എന്താ പറയുന്ന നിയമത്തിന്റെ ഒരു പഴുതിനെ തന്നെ വലിയ പഴുതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോഴും പേടിയുണ്ടാവും, നിയമം എന്തായിരിക്കും വിധിക്കുന്നത്, അവരിതിനെ പേടിക്കാനുള്ള കാരണം അല്ലെങ്കിൽ അതിനുവേണ്ടി ഇപ്പോഴും പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്ന കാരണം പോലും ഈ മാൽ പ്രാക്ടീസ് ആണ്. സുതാര്യമായൊരു നീതി അല്ലെങ്കിൽ സുതാര്യമായൊരു നിയമമാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അവർക്കൊരു ടെൻഷനും ഇല്ല. അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞ് തെളിവുകൾ സഹിതം അവൻ ഇപ്പൊ പണ്ടേ ശിക്ഷയെടുത്ത് എനിക്ക് തോന്നുന്നു 87-ഓ 83 ദിവസമാണ് ഈ പറയുന്ന നടൻ ജയിലിൽ കിടന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് ആ 83 ദിവസങ്ങൾക്ക് ഇപ്പുറമല്ല അദ്ദേഹം ഇന്നിപ്പോ എന്താണോ ശിക്ഷ ഇതിന് കിട്ടേണ്ടിരുന്ന കടുത്ത ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കിടക്കേണ്ട അദ്ദേഹം കുറ്റവാളിയായി തെളിയിച്ചാൽ കിട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു അല്ലേ? ഒരു 6 വർഷം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന്റെ മാനത്തിന്, ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ സാധാരണ പെൺകുട്ടിയായിരുന്നില്ല. അവര് വെള്ളിത്തിരയിൽ അഭ്രപാളികളിൽ എല്ലാവരെയും ചിരിപ്പിക്കുകയും പ്രണയിപ്പിക്കുകയും പാട്ടുപാടി ഡാൻസ് കളിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു മനോഹരിയായിട്ടുള്ള സുന്ദരിയായ സ്മാർട്ടായ ചിരിക്കുടുക്കയെ പോലെ ഒരു നടി. ആ പെൺകുട്ടിയെ ആ ചിരിക്കുടുക്കയിൽ നിന്നുകൊണ്ട് ഒരു മെച്ചോർഡ് ആയിട്ടുള്ള സ്ത്രീയിലേക്ക് എത്തിക്കാൻ അവർക്ക് ഇങ്ങനൊരു ദുരന്തം സംഭവിക്കേണ്ടി വന്നു. ആ ദുരന്തത്തിൽ നിന്ന് അവർ കരകയറിക്കൊണ്ട്, ഇവരിപ്പോഴും മാനസികമായി കരകയറിയെന്ന് എനിക്കിപ്പോഴും സംശയമാണ്. എങ്കിലും എന്ത് തന്നെയായാലും അവർ സമൂഹത്തിന് മുമ്പിൽ അവർ അതിജീവിത തന്നെയാണ്. കാരണം ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഇങ്ങനെ പോരാടാൻ സാധിക്കുക? സാധാരണ ഇത്രയും പ്രശസ്തിയും പണവും പൈസയും അല്ലെങ്കിൽ ഇത്രയും പ്രശസ്തി ഉണ്ടായിട്ട് ജനങ്ങളാൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് പോലും അവർ ഒരു മടിയില്ലാതെ ഇനിയൊരു പെൺകുട്ടിക്ക് ഇത് സംഭവിക്കരുതെന്ന ഒരൊറ്റ ആഗ്രഹത്തിന്റെ പുറത്താണ് അവർ ഇതിറങ്ങി. അല്ലെങ്കിൽ അവർക്ക് എന്താ കാര്യം?
അതാണ് ഞാൻ മുൻപ് പറഞ്ഞത്,
പരസ്പരം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കോമ്പൻസേഷൻ ഇവന്മാർ എത്രയോ വട്ടം ചിലപ്പോൾ അവരെ സമീപിച്ചിട്ടുണ്ടാവും. ഇതിന്റെ പിന്നിലുള്ള ആൾക്കാർ കോടികൾ തരാം, കരിയറിൽ നിന്നെ നായികയാക്കാം, ഇനിയുള്ള ഒന്നും നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വട്ടം അവരുടെ ചെന്നിട്ടുണ്ടാവാം.
ഓഫറുകൾ വന്നിട്ടുണ്ടാവും.
ഓഫറുകളുടെ പെരുമഴയായിരുന്നിരിക്കാം. അതിലൊന്നും വീഴാതെ അവർ അവരുടെ വഴിയിലൂടെ സ്വയം വെട്ടിത്തെളിച്ച വഴിയിലൂടെ കല്ലും മുള്ളും ഉറപ്പായിട്ടും അവരുടെ വഴികൾ മോശമല്ല, സുഖകരമല്ല. എനിക്ക് തോന്നുന്നു അവരെ അനുഭവിച്ച ദുരന്തത്തെക്കാൾ കൂടുതൽ ദുരന്തങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വിഷമതകൾ അവർക്ക് ഈ നാൾവഴികളിലൂടെ ഈ പറയുന്ന അതിജീവിത അനുഭവിച്ചിട്ടുണ്ടാവും. അതിന്റെ കൂട്ടത്തിലാണ് നമ്മുടെ പ്രമുഖ റിട്ടയർഡ് ആയിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥ ഈ DGP ശ്രീലേഖയെ പോലുള്ളവർ, പിന്നെ റിട്ടയർഡ് ആയിട്ടുള്ളവർ, അവരെ കുറിച്ച് എനിക്ക് നല്ലൊരു ചിന്താഗതിയായിരുന്നു. പക്ഷെ അവർ എല്ലായ്പ്പോഴും ഈ പറയുന്ന പ്രതിയായ നടനെ അനുകൂലിക്കുന്ന ഒരു നിലപാടിലേക്ക് ഇപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഇതിനു മുമ്പും അവർക്ക് സ്വന്തം യൂട്യൂബ് ചാനലുണ്ട്. അവരുടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഈ നടനെ പലവട്ടം അനുകൂലിച്ച് സംസാരിക്കുന്ന അവരുടെ ഇഷ്ടം. പക്ഷെ അവരുടെ സ്ഥാനം ഓർക്കണം, അവർ റിട്ടയർഡ് DGP ആണ്, സ്ത്രീകളുടെ പ്രതിനിധിയാണ്, ഏറ്റവും കേരളം കണ്ട ഏറ്റവും നല്ല വനിതാ പിന്നെ ഉന്നത ഉദ്യോഗസ്ഥകളിൽ ഒരാളായിരുന്നു അവർ. ഞാൻ എൻ്റെ ഫാദർ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ ഈ സ്ത്രീകൾക്കെതിരെ വൃത്തികേട് കാണിക്കുന്ന ആൾക്കാരെ കുനിച്ചേർത്ത് ഇടിക്കുന്ന ഒരു സ്വഭാവം അവർക്കാണ്. അവർ ശ്രീരേഖ വന്നപ്പോഴാണ് ആലപ്പുഴ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കള്ളന്മാരും അല്ലെങ്കിൽ പെണ്ണുപിടിയന്മാരും ഒന്ന് പേടിക്കാൻ തുടങ്ങിയത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ. അപ്പൊ എങ്ങനെയാണ് ഈ പറയുന്ന പ്രതിയെ അല്ലെങ്കിൽ ഈ പറയുന്ന ആരോപണ വിധേയനായ നായകനെ, നായക കഥാപാത്രത്തെ അല്ലെങ്കിൽ നായകൻ എന്ന് പറയപ്പെടുന്ന ആളെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്കെതിരെ അനുകൂലിച്ച് സംസാരിക്കാൻ സാധിക്കുക?
പ്രതിയെ.
ഈ സമൂഹം മുഴുവൻ ഉറപ്പായിട്ടും അതിജീവിതയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോഴും അവർ പറയുന്നു ഈ പറയുന്ന വ്യക്തി കുറ്റക്കാരനല്ല, അദ്ദേഹത്തിനെതിരെയുള്ളത് കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്, അല്ലെങ്കിൽ അതിന്റെ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് അവളുടെ മാനത്തെ കെട്ടിച്ചമച്ചുകൊണ്ട് പൈസയ്ക്ക് വേണ്ടി ഇറങ്ങാൻ സാധിക്കുമെന്ന് ചോദിക്കുന്ന ആ ചോദ്യം ഞാൻ ശ്രീലേഖയോട് ചോദിക്കുന്നത്, എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക്? നിങ്ങളുടെ ചാനൽ റേറ്റ് കൂട്ടാൻ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു? പകരം നിങ്ങൾ റിട്ടയർഡ് ആയാലും നിങ്ങൾ അറിയപ്പെടുക, വിരമിച്ച മുൻ DGP R Sreelekha, കുട്ടികൾ ഉൾപ്പെടെ പഠിക്കുന്നത് അങ്ങനെയാണ്.
അതെ,
അവർ ആ ഒരു സ്ഥാനത്തിരിക്കുന്ന നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ചാറ്റുകൾ നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷെ ഒരു ചാനലിന്റെ മുമ്പിൽ വന്നിരുന്നു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത ഒരു മാധ്യമത്തിന്റെ മുമ്പിലിരുന്നുകൊണ്ടാണ് അവരിങ്ങനെ പ്രസംഗിച്ചത്. ഈ പറയുന്ന നടൻ അനുകൂലമായി, അനുകൂലിക്കുന്ന പ്രതികൂലിക്കുന്നതൊക്കെ നമ്മുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷെ പേഴ്സണൽ ഇഷ്ടം നോക്കുമ്പോൾ നമ്മുടെ സ്ഥാനം കൂടെ നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്. കാരണം വളരെ പ്രമാദമായ ഒരു കേസ്, വർഷങ്ങളായിട്ട് നീതി കിട്ടാതെ ഇപ്പോഴും പല പല കാര്യങ്ങൾ കൊണ്ട് അന്തിമ വിചാരണയാണ് ഇന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിനായിട്ട് എനിക്ക് തോന്നുന്നു അതിന്റെ പൾസർ സുനിയെ പോലുള്ള ആൾക്കാരെയൊക്കെ വിചാരണ കോടതിയിൽ എത്തിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ ഇവര് ഇങ്ങനെ പ്രതികരിച്ചതിനെതിരെ നമ്മുടെ ഈ പറയപ്പെടുന്ന അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ അവർ കോടതി ഇലക്ഷത്തിന് കേസ് കൊടുത്തിരിക്കുന്നു. ഈ മാൽ പ്രാക്ടീസ് നടത്തിയത്, അതായത് ഈ പറയുന്ന മെമ്മറി കാർഡില് പിന്നെയും ഇവരറിയാതെ തുറന്നു നോക്കിയതിൽ എതിരെ കോടതിയോ അല്ലെങ്കിൽ പോലീസോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക്, ദ്രൗപദി മുർമുവിന്, നമ്മുടെ പ്രിയപ്പെട്ട വനിതാ പ്രസിഡന്റിന് അവർ കത്തയച്ചിരിക്കുകയാണ്. നേരിട്ട് രാഷ്ട്രപതിയുടെ മുമ്പിൽ വരെ ആ പെൺകുട്ടിയെ എത്തിച്ചിരിക്കുന്നു. ഇതൊക്കെ എന്താണ് ഈ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അല്ലേ അനു? കാരണം ഇത്രയും ഉന്നതിയിലിരിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാർക്ക് വേണ്ടപ്പെട്ട സിനിമാ നടിയായ ഒരു സ്ത്രീക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയ്ക്കോ ഒരു സ്റ്റുഡന്റിനോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്കോ എന്തായിരിക്കും ഇവിടെ?
അവിടെ വരുന്നൊരു വ്യത്യാസമാണ്. അവര് എന്താ പറയാ, ഒരു സിനിമ നടി ആയതുകൊണ്ടായിരിക്കാം അവർ ഈ പൊതുവെ നമ്മുടെ സാധാരണക്കാരായ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നമാണ്.
ഉം
അവര് പീഡനമോ അല്ലെ ബലാത്സംഗത്തിനോ ഒക്കെ ഇരയാകേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സമൂഹത്തിൽ നിന്ന് അവരിറങ്ങിപ്പോയ സമയം ശരിയല്ല, അവരുടെ വസ്ത്രധാരണം ശരിയല്ല, അവരുടെ പെരുമാറ്റ രീതി ശരിയായിരുന്നില്ല ആണുങ്ങളോടുള്ള.
ഉം ഉം അതെ. ഉം ഉം
ഇവര് ഒരു സിനിമാ നടി ആയിരുന്നത് കൊണ്ടായിരിക്കും അത്രത്തോളം അവർക്ക് അത് നേരിടേണ്ടി വരാതിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. അത് മാത്രമല്ല, അതിൽ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇതുവരെ അവരോടൊപ്പമല്ല ആൾക്കാർ.
പ്രതിപക്ഷം.
രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഈ സംവാദികളുണ്ട്, സംവദികൾ, ഡിബേറ്റേഴ്സ് വന്നിരുന്ന് ചാനൽ ചർച്ചയിൽ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടാനു. കാരണം ഞാൻ ഇന്നയാളുടെ അനുകൂലിയാണെന്ന് പറഞ്ഞാൽ ഞാൻ അഭിമാനിക്കുന്നു. കേസിന്റെ വിധി വരുമ്പോൾ, അതായത് ഓൾറെഡി പുള്ളി പ്രിഡിക്റ്റ് ചെയ്തു കഴിഞ്ഞു, കേസിന്റെ വിധി വരുമ്പോൾ ഈ പറയുന്ന കോടതിയും പോലീസും ജനങ്ങളുമെല്ലാം അദ്ദേഹത്തോടൊപ്പം നിൽക്കുക അത്രേ. എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മോളിൽ ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, നമ്മുടെ ഈ പറയുന്ന ഓൾമൈറ്റിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ഈ കേസ് ഇത്രയും കാലം ഇത്രയും അവർ പോരാടാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ കടക്കുന്നത് മുള്ളല്ല, അതിലും വലിയ ചില്ലു മുള്ളുകൾ നിറഞ്ഞിട്ടുള്ള വഴിയിലൂടെ ആവാം ആ പെൺകുട്ടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കൈകൾ, അവരുടെ കാലുകൾ മെന്റലി കീറി മുറിയുന്നുണ്ടാവാം. അതുകൊണ്ട് ഉറപ്പായിട്ടും അവർക്ക് നീതി കിട്ടിയിരിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇതിന്റെ അവസാനം തീർച്ചയായിട്ടും അതിജീവിതയ്ക്ക് അനുകൂലമായിട്ടുള്ള വിധി തന്നെ വരും. ദൈവം ആ വിധാതാവ് അത് കൊണ്ടുകൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രയും സ്ട്രഗിൾസ് താണ്ടിയാണ് ഒരു പെണ്ണിന്റെ മാനം വെച്ച് ആ മാനത്തെ നശിപ്പിച്ചവനെ അതിനി രാജ്ഞിയായാലും പിന്നെ അതിൽ അടിയാളായാലും സിനിമാ നടിയായാലും പോരാളിയായാലും പൈലറ്റ് ആയാലും അതിനെതിരെ പോരാടണമെന്നൊരു മെസ്സേജാണ് ആ പെൺകുട്ടി ഇതിലൂടെ നൽകിയിരിക്കുന്നത്.
6 വർഷത്തോളമായിട്ടും അവര് കൊടുക്കുന്നത്.
അതിജീവിത തലമൂടിയിട്ട് നടക്കേണ്ടവളല്ല, തലമൂടിയിട്ട് നടക്കേണ്ടവൻ അപ്പുറത്ത് നിൽക്കുന്നവനാണ്. അവൻ ഇപ്പോഴും എന്താ പറയുക, VIP ട്രീറ്റ്മെന്റിൽ ശബരിമലയിൽ പോയി പ്രാർത്ഥിക്കുന്നു, മറ്റൊരു പലയിടത്തും വന്ന് ഉദ്ഘാടനത്തിനിരിക്കുന്നു, പല ചാനലുകളുടെ ഉദ്ഘാടനത്തിനും അവരുടെ എന്താ പറയുക ഇനാഗുറേഷൻസിനും പോകുന്നു. പക്ഷേ ജനങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ അയാളെ വെറുത്തിരിക്കുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണ് അയാളുടെ പടങ്ങളെല്ലാം എട്ട് നില പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ പറയുന്ന നായക നടനോട് ഒരുപാട് ആരാധനയുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് അയാൾ അഭിനയിച്ച സിനിമയിൽ ഒരു പാട്ട് പോലും ഞാൻ കേൾക്കില്ല. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ കൂടെ കഴിയുന്ന വ്യക്തിയുടെയും പാട്ട് പോലും ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത് ജോഡിയായിരുന്നു സിനിമയിലെ. ശരിയാണ്, പറയുമ്പോൾ തോന്നും അതൊരു പ്രൊഫഷൻ അല്ലേ, പക്ഷെ അല്ല. നമ്മൾ സിനിമ എന്നൊരു മറ്റൊരു പ്രൊഫഷനുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്ന, ആരാധിക്കാൻ ശ്രമിക്കുന്ന എന്തുകൊണ്ടാണ്? അവർ കാണിക്കുന്ന ആ നായകന്റെ ബോഡിയോ സൗന്ദര്യമോ അല്ല, അതിനകത്ത് ആ അയാളെ ആരെയാണോ പകർന്നാടുന്നത്. ഇപ്പൊ നരസിംഹത്തിലെ ലാലേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ, അല്ലെങ്കിൽ കിരീടത്തിൽ നമ്മുടെ മോഹൻലാൽ ചെയ്ത ക്യാരക്ടർ സേതുമാധവനെയാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, അതല്ലാതെ അതിലെ മോഹൻലാലിനെ അല്ല ഇഷ്ടപ്പെടുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ പറയുന്ന എമ്പുരാനിലെ പിന്നെ നമ്മുടെ അദ്ദേഹത്തിന്റെ പേര് മാടമ്പള്ളി, ഫുൾ നെയിം ഞാൻ ഓർക്കുന്നില്ല, എമ്പുരാനിലെ നായിക പിന്നെ നമ്മുടെ ലൂസിഫർ, സോറി എമ്പുരാൻ ലൂസിഫറിലെ നായക കഥാപാത്രത്തെ നമ്മൾ ആരാധിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതെ അതെ ലൂസിഫർ.
മോഹൻലാൽ ആയതുകൊണ്ടല്ല, ആ ക്യാരക്ടറിന്റെ പവറാണ് നമ്മളെ ആരാധിപ്പിക്കുന്നത്. ആ SI ഒക്കെ ഒരൊറ്റക്കാലിന് ചവിട്ടി തേച്ച് ഭിത്തിയിൽ നിർത്തുന്ന സീനൊക്കെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ, ലാലേട്ടനല്ല അത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ക്യാരക്ടറിനെ ആരാധിക്കുന്ന നടൻ പിന്നെ നാടാണ് നമ്മളുടെ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നടൻ പിന്നീട് എത്രയോ സിനിമകൾ ചെയ്തു. അദ്ദേഹത്തിന്റെ അവസാന ചിത്രം, അദ്ദേഹം ജയിലിലായി ഇറങ്ങിക്കഴിഞ്ഞ ഒരൊറ്റ സിനിമ മാത്രമാണ് പിന്നെ വിജയിച്ചത്. അത് ഈ വിവാദങ്ങൾക്കൊക്കെ മുമ്പ് അദ്ദേഹം ചെയ്തൊരു സിനിമയാണ്. അതിനുശേഷം ഇറങ്ങിയ ഒരു പടം പോലും വിജയിച്ചിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാ പടങ്ങളും ഞാൻ അദ്ദേഹത്തിനെ കണ്ടാണ്, ഞാൻ പോയി റിവ്യൂ വരെ ചെയ്തതാണ്. ഞാൻ അറ്റ്ലീസ്റ്റ് പടം നല്ലതാന്ന് കൊടുത്തിട്ട് പോലും ആൾക്കാർക്ക് 8 നില പൊട്ടിപ്പോയൊരു പടങ്ങളാണ് എല്ലാം. നമ്മളാരുമല്ല. എന്നിരുന്നാലും ഈ നീതികേടിന് ഇതിന് ഉറപ്പായിട്ടും ഒരു ഫലം അനുഭവിച്ചേ മതിയാവും. കർമ്മ will ബി ബാക്ക് എന്നാണ്.
അതെ
അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു ഇതിലൊരു തീരുമാനം കൂടി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ന്യൂസിൽ പറയുന്നത്, ഈ അതിജീവിത പറഞ്ഞിരിക്കുന്നത് ഇത് ഓപ്പൺ കോർട്ടിൽ വെച്ച് ചെയ്യണമെന്നാണ്. അതായത് അടച്ചിട്ട സാധാരണ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള റേപ്പിനൊക്കെ വിധേയരായ ആൾക്കാർ അല്ലെങ്കിൽ മൊളസ്റ്റേഷൻ വിധേയരായ ആൾക്കാർ അടച്ചിട്ട മുറികളിൽ ക്യാമറയുടെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്. നേരിട്ട് അവർക്ക് പറയാനുള്ള ബുദ്ധിമുട്ട്. പക്ഷേ പുള്ളിക്കാരി അതും മറികടന്നിരിക്കുന്നു. ഇത് ജനങ്ങൾ അറിയണം. ഇപ്പൊ ഈ വിചാരണ കോടതി വരുമ്പോൾ ഇതെല്ലാം അവർ പറയണം, അവർക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും. ഒരു സ്ത്രീയുടെ ധൈര്യത്തിനപ്പുറം നിന്നുകൊണ്ട് അവരൊരു അമാനുഷിക ശക്തിയാണെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. അമാനുഷികമായ ഒരു സ്ത്രീയാണ് അവര്. Because അല്ലാതെ അവർക്ക് എങ്ങനെയാ പറയാൻ സാധിക്കുക? കാരണം കോടതിയാകുമ്പോൾ ഓപ്പൺ കോടതിയാകുമ്പോൾ ജനങ്ങൾക്ക് കേൾക്കാം, ഒരുപാട് വക്കീലന്മാരുണ്ടാവും, പ്രതികളും വാദികളും ഉണ്ടാവും. ഇതെല്ലാവരുടെയും മുമ്പിൽ നിന്ന് അവർക്കുണ്ടായ അനുഭവങ്ങൾ അവർ വിവരിക്കണ്ടേ?
ആണ്.
അപ്പോ അവരൊരു ബയോഗ്രാഫിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആത്മഹത്യയോ അല്ല വിവരിക്കുന്നത്, കൊലപാതകമല്ല വിവരിക്കുന്നത്. അവരവരുടെ ജീവിതത്തിൽ നടന്ന ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ ഏറ്റവും വലുതായിട്ട് സംഭവിക്കാവുന്ന ഒരു കാര്യങ്ങളിലൊന്നാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതിനെക്കുറിച്ച് തുടക്കം തൊട്ട് വിശദീകരിക്കണം. എത്ര പേരുടെ മുമ്പിൽ വിശദീകരിച്ചവരുടെ തല കുനിഞ്ഞില്ല, തല ഉയർത്തി അവർ പറഞ്ഞു. കാരണം അവരുടെ പക്ഷത്തല്ല തെറ്റ്, അതുകൊണ്ട് തല പക്ഷെ അതാണ് അവർ ഈ ഒരു ഇതിലൂടെ അവർ കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഈ പറയുന്ന പോലെ മൊളസ്റ്റേഷനോ റേപ്പിനോ വിധേയയാകുന്ന ഒരു പെൺകുട്ടി ഒരിക്കലും തല കുനിക്കാൻ പാടില്ല.
അവരുടെ പക്ഷത്തല്ല തെറ്റ്, അതുകൊണ്ട് അവർക്ക് തല കുനിയേണ്ട ആവശ്യകതയില്ല.
കാരണം അവളെ ആക്രമിച്ചവന് ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഒരിക്കലും അവളുടെ തെറ്റുകൊണ്ടല്ല, അവളത് അപമാന ഭാരത്താലല്ല, അഭിമാന ബോധത്താൽ, ഞാൻ അതിജീവിതയാണെന്നുള്ള അഭിമാന ബോധത്താൽ അവൾ തല ഉയർത്തി തന്നെ നടക്കണം. എന്തായാലും വാദം തുടങ്ങിക്കഴിഞ്ഞു, അന്തിമ വിധിക്കുള്ള വാദങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉറപ്പായിട്ടും ആ ഓൾമൈറ്റിയും അതോടൊപ്പം നമ്മുടെ നീതിപീഠവും ആ പെൺകുട്ടിക്ക്, രാഷ്ട്രപതിയും ഇതിൽ എനിക്ക് തോന്നുന്നു പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കേസ് തന്നെയാണിത്. നിർഭയയ്ക്ക് ശേഷം ഞാൻ ഒരുപാട് ഇൻട്രസ്റ്റ് എടുത്തിട്ടില്ല, എനിക്ക് ഒരുപാട് തോന്നിയിട്ടൊരു കാര്യം തന്നെയാണ് അത്. ഒരിക്കലും കൊട്ടേഷൻ കൊടുത്തൊരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യുക, അത് പെൺകുട്ടിയേക്കാൾ ഒരു സിനിമാ നടിയെ റേപ്പ് ചെയ്യുക, ഇത്രയും പ്രശ്നം. അപ്പൊ എന്ത് ധൈര്യം! ഇനി ഒരുത്തനും അങ്ങനെ ഒരു ചിന്ത പോലും മനസ്സിലുണ്ടാവരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിൽ ഇവിടുന്ന് തുടങ്ങുമ്പോഴേ അത് മായ്ച്ചു കളഞ്ഞേക്കണം. അല്ലെങ്കിൽ ഇത് പലർക്കും ഇത് ഈ പറയുന്നത് പോലെ ഒരു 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 ഇൻസ്പിറേഷൻ ആകാം ഈ പറഞ്ഞ കുറ്റവാളികൾക്ക്. അതുകൊണ്ട് തന്നെ അതിജീവിത പോരാട്ടം വെറുതെ ആവില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയായി അവർ മുന്നേറട്ടെ. അവർക്കിതെല്ലാം നേരിടാനുള്ള ശക്തി സർവേശ്വരൻ ഇനിയും കൊടുക്കട്ടെ. എന്തായാലും ഓപ്പൺ കോർട്ടിൽ വെച്ചിട്ടാണ് അത്, ഇതുവരെ അനുമതിയൊന്നും കൊടുത്തില്ല. അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്, ഓപ്പൺ കോർട്ടിൽ വെച്ച്. എന്തായാലും നല്ലൊരു വിധി തന്നെ, അനുകൂലമായ വിധി, എല്ലാ പെൺകുട്ടികൾക്കും ശ്ലാഘനീയമായിട്ടുള്ള ഒരു ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വിധി തന്നെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.